രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഈ ഭാരതത്തിൻ്റെ ആത്മാവിനെ ചാലിച്ചെടുത്ത, സ്വാംശീകരിച്ചെടുത്ത ഭാരതീയ ദർശനങ്ങളുടെ മൂർത്തിരൂപമായി മാറ്റിയ കഥാപാത്രങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. സീതാദേവി തൻ്റെ ഭർത്താവായ രാമൻ വനത്തിലേക്ക് പോകാൻ പുറപ്പെടുമ്പോൾ ഈ രാജസുഖങ്ങൾ ഉപേക്ഷിച്ച് കല്ലും മുള്ളും നിറഞ്ഞതായ കാനനപാതയിൽ നീ വരണ്ട, ദുഷ്ടമൃഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായ കാട്ടിൽ നിനക്ക് അസൗകര്യങ്ങളുണ്ടാകും എന്നെല്ലാം പറഞ്ഞ് രാമൻ സീതാദേവിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ല, എൻ്റെ കർത്തവ്യം ഭർത്താവിനെ ശുശ്രൂഷിക്കലാണ്, ഭർത്താവിനെ പിരിഞ്ഞു നിൽക്കുന്നത് ഒരു പത്നിയുടെ കർത്തവ്യമല്ല, ഭർത്താവിന് ദുഃഖം വന്നാൽ അത് അനുഭവിക്കേണ്ടത് പത്നിയുടെ കർത്തവ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മപത്നി എന്ന ആ ഒരു വാക്കിനെ വ്യാഖ്യാനിക്കുകയാണ് സീതാദേവി. എന്ന് മാത്രമല്ല, ഈ കന്യാദാനം ചെയ്തപ്പോൾ പറഞ്ഞതായ ആശംസകളെ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുക. ഭാരതത്തിലെ വിവാഹ സന്ദർഭത്തിൽ ഒരു വധുവിനെ ഒരു പുരുഷൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ മകളെ പുരുഷൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ പല മഹത്തുക്കളും നൽകുന്ന ഉപദേശങ്ങളിൽ, ആശംസകളിൽ ഭർത്താവിൻ്റെ ദുഃഖത്തോടൊപ്പം നിൽക്കണം എന്ന് ഭാര്യയോടും, ഭാര്യയുടെ ദുഃഖത്തെ പരിഹരിക്കാൻ എല്ലാം ചെയ്യണമെന്ന് ഭർത്താവിനോടും നൽകുന്നതായ ഉപദേശങ്ങളുണ്ട്, അതിനുള്ള മന്ത്രങ്ങളുണ്ട്. അത് ഓർമ്മിപ്പിക്കുവാണ് സീതാദേവി. അതുകൊണ്ട് എനിക്ക് എൻ്റെ പത്നീധർമ്മം നിർവഹിക്കാതെ നിവൃത്തിയില്ല, ഞാനും അങ്ങയോടൊപ്പം വനത്തിൽ വരും. അങ്ങ് ഭർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഈ കല്ലും മുള്ളും ദുഷ്ടമൃഗങ്ങളും എല്ലാം തന്നെ എനിക്ക് സുഖകരമായിരിക്കും, ദുഃഖകരമല്ല എന്ന് വാദം നിരത്തി സീതാദേവി രാമനോടൊപ്പം വനത്തിൽ പോകാൻ തയ്യാറാവുകയാണ്. രാമചന്ദ്ര ഭഗവാൻ അച്ഛൻ കാട്ടിലേക്ക് അയക്കാൻ നിയോഗിക്കപ്പെട്ട് അമ്മയെ കാണാൻ പോയപ്പോൾ അമ്മ വാവിട്ട് കരഞ്ഞ് രാമനോട് വനത്തിലേക്ക് പോകരുതെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ, താതൻ നിന്നോട് പോകാൻ ആജ്ഞാപിക്കുമ്പോൾ നിനക്കതെത്രമാത്രം അലംഘനീയമാണോ അതുപോലെ അമ്മയായ നീ വനത്തിൽ പോകരുതെന്ന് പറയുമ്പോൾ അതും നീ പാലിക്കാൻ ബാധ്യസ്ഥനാണ് എന്നൊക്കെ രാമനെ നിർബന്ധിക്കുമ്പോൾ രാമൻ മനോഹരമായിട്ട് പറയുന്നു, പാതിവൃത്യം എന്നതിൻ്റെ അർത്ഥം ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് അച്ഛൻ്റെ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ അമ്മ ബാധ്യസ്ഥയാണ് എന്ന് ഭാരതീയ സംസ്കാരത്തിൻ്റെ മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ട് രാമൻ അവിടെ അമ്മയോട് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഊർമിള എന്ന കഥാപാത്രം സ്വന്തം ഭർത്താവായിട്ടുള്ള ലക്ഷ്മണൻ വനത്തിലേക്ക് പോയപ്പോൾ ഒരാവശ്യവുമില്ലാതെ സഹോദരനെ ശുശ്രൂഷിക്കാനും സേവിക്കാനുമായി രാമനോടൊപ്പം സഞ്ചരിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിൽ യാതൊരു എതിർപ്പും പറയാതെ, യാതൊരു കുശുകുശുപ്പും നടത്താതെ ആ അന്തഃപുരത്തിൽ അത്രയും കാലം, വനവാസകാലം മുഴുവൻ ഒറ്റക്ക് ഇരിക്കാനുള്ള നിഷ്ഠ, ഭർത്താവിൻ്റെ ഇംഗിതത്തെ അംഗീകരിക്കുവാനുള്ള ഒരു പത്നിയുടേതായ മനോഭാവം, ഇത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഞാനും നിങ്ങളുടെ കൂടെ വരാം എന്ന് ഊർമിള പറഞ്ഞില്ല. കാരണം ലക്ഷ്മണന് രാമദേവനെ ശുശ്രൂഷിക്കാൻ, രാമനെയും സീതയും സംരക്ഷിക്കുവാൻ അതിനുള്ള കായിക ശക്തി നിലനിർത്തി വനത്തിൽ സംരക്ഷകനായി ജീവിക്കണമെങ്കിൽ അതിനോടൊപ്പം തൻ്റെ പത്നി കൂടി ഉണ്ടായാൽ അത് ശരിയാകില്ല. അതുകൊണ്ട് ഊർമിള പോകുന്നില്ല. സീതയാണെങ്കിൽ രാമനെ ശുശ്രൂഷിച്ച് കഴിയേണ്ടത് എൻ്റെ കർത്തവ്യമാണെന്നുള്ള പത്നിയുടെ ആ കർത്തവ്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാമനെ പിന്തുടരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ സ്ത്രീ കഥാപാത്രങ്ങളെ ദുരാഗ്രഹത്തോടുകൂടി ഒരു പുരുഷനെ സമീപിച്ചാൽ എന്താണ് പ്രതിഫലമായി കിട്ടുക ജീവിതത്തിൽ എന്ന് നമുക്ക് രാമായണത്തിലെ കഥയിലൂടെ കാണാനായിട്ട് സാധിക്കും. ദുരാഗ്രഹത്തിലൂടെ ഒരു സ്ത്രീയെ പ്രാപിക്കാൻ പരിശ്രമിച്ചാൽ, കൈക്കലാക്കിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് രാവണൻ്റെ കഥയിലൂടെയും കാണുന്നു. ഇങ്ങനെ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ശാശ്വതമായ ഭാരതീയ മൂല്യങ്ങളെ അതാണ് നമ്മളെ മുന്നിൽ അത് ഉയർത്തിക്കാണിക്കുന്നത്. രാമദേവൻ വനത്തിൽ സീതാദേവിയുമായി സഞ്ചരിക്കുമ്പോൾ മാരീചനായ അല്ലെങ്കിൽ വേഷം മാറി മാനായി വന്ന രാവണൻ സീതാദേവിയെ കട്ടുകൊണ്ടുപോകുമ്പോൾ അവിടെ രാമൻ കാണിക്കുന്നതായ സീതാദേവിയോടുള്ള വികാര വായ്പ് അത്ഭുതകരമായ ഒരു മാതൃകയാണ്. ഭാര്യയെ പിരിഞ്ഞ് അതിലുണ്ടായതായ മാനസിക ദുഃഖം രണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ രാമൻ വ്യക്തമാക്കും. ലക്ഷ്മണൻ ഇങ്ങനെ വേഷം മാറി വന്ന കാട്ടാളൻ അല്ലെങ്കിൽ രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി എന്ന് പറയാൻ വന്ന് ഈ വൃത്താന്തം രാമനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തൊരു കരച്ചിലാണ് രാമൻ നടത്തുന്നത്.
അത് കഴിഞ്ഞ് ജടായുവിനെ കണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴും രാമൻ്റെ വികാരവായ്പ നമുക്ക് കാണുന്നു. വനത്തിൽ സഞ്ചരിച്ച അവസാനം ആ വാനരന്മാരുടെ കയ്യിൽ, സുഗ്രീവൻ്റെ അനുചരന്മാരുടെ കയ്യിൽ സീതാദേവി നിക്ഷേപിച്ചതായ ആഭരണങ്ങളുടെ കെട്ട് അത് ഈ സീതാ അന്വേഷണത്തിനിടയിൽ കാണുമ്പോൾ കണ്ണുനീര് നിറഞ്ഞ് ആ ആഭരണങ്ങൾ പോലും തനിക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള രാമൻ്റെ രോദനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു പത്നിയോട് ഉള്ള ഭർത്താവിൻ്റെ സ്നേഹം അവതാരപുരുഷനായ ശ്രീരാമചന്ദ്രൻ പ്രകടിപ്പിക്കുന്നതായ ആ ഒരു മനോഹരമായ ചിത്രം രാമായണത്തിലുണ്ട്. വാൽമീകി രാമായണത്തിൽ കുറെ കൂടി ആഴത്തിൽ, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണത്തിലും സീതാദേവിക്ക് കാവലായിരിക്കുന്ന ലക്ഷ്മണൻ സീതാദേവിയുടെ കഠോരമായ വാക്കുകൾ കേട്ട് ചെവി പൊത്തിക്കൊണ്ടാണ് രാമനെ അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നത്. സീതാദേവി പറഞ്ഞതെന്തായിരിക്കും നമുക്ക് ഊഹിക്കാം. നീ ഇവിടെ തന്നെ നിൽക്കുന്നത്, ജ്യേഷ്ഠൻ്റെ അഭാവത്തിൽ ഇവിടെ നിൽക്കുന്നത് ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്ന് ആരോപിക്കുമ്പോൾ അത് ചെവിയിൽ കേൾക്കാൻ മാത്രം കഴിവില്ലാത്ത ദുഃഖത്തോടുകൂടി ലക്ഷ്മണൻ ചെവി പൊത്തി അവിടെ നിന്ന് രാമൻ്റെ സവിധത്തിലേക്ക് പോകുന്നു. അപ്പോഴാണ് രാമൻ ലക്ഷ്മണനെ കണ്ട് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഈ സീതയുടെ തട്ടിക്കൊണ്ടുപോയ വർത്തമാനം മനസ്സിലാക്കുന്നത്. അപ്പോൾ തൻ്റെ ഭ്രാതാവിൻ്റെ സഹോദരൻ്റെ ഭാര്യ ചേട്ടത്തിയമ്മ ആരോപിക്കുന്നതായ ഈ കഠിനമായ വാക്കുകൾ, ഒരു സഹോദരൻ സഹോദര പത്നിയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ളൊരു ആരോപണം ലക്ഷ്മണന് നേരെ ഉന്നയിക്കുമ്പോൾ അത് സഹിക്കവയ്യാതെ ലക്ഷ്മണനെ ഏൽപ്പിച്ച സീതയെ സംരക്ഷിക്കാനുള്ള കർത്തവ്യം പോലും മറന്നുകൊണ്ട് ചെവി പൊത്തി ലക്ഷ്മണൻ പോകുന്നത് ആ ഒരു മൂല്യത്തെ തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് കഴിഞ്ഞ് വാൽമീകി രാമായണത്തിൽ സീതയുടെ ആഭരണങ്ങളെല്ലാം കണ്ടെത്തി ഈ ആഭരണങ്ങൾ സീതയുടെ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ രാമൻ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി മനസ്സിലാകുന്നില്ല എനിക്കെന്ന് പറഞ്ഞ് ലക്ഷ്മണനെ കാണിക്കുമ്പോൾ എനിക്ക് ആ അമ്മയുടെ പാദങ്ങളിൽ ധരിച്ച പാദസരങ്ങൾ അല്ലെങ്കിൽ പാതുകങ്ങളിലെ ആഭരണങ്ങൾ മാത്രമേ എനിക്ക് മനസ്സിലാകുന്നുള്ളൂ, ബാക്കിയുള്ള ആഭരണങ്ങളൊന്നും ഞാൻ ഇതുവരെ സൂക്ഷിച്ചു നോക്കിയിട്ടില്ല എന്ന് പറയുന്ന ലക്ഷ്മണൻ്റെ ആ പ്രസ്താവന, അതിൻ്റെ പിറകിൽ വാൽമീകി ചേർത്ത് വച്ചിട്ടുള്ള വലിയ ഒരു ദർശനം, ബ്രഹ്മചര്യം എന്ന ഭാരതത്തിൻ്റെ സനാതന മൂല്യം, തൻ്റെ സഹോദര പത്നിയുടെ പാദങ്ങളിൽ മാത്രം നോക്കിക്കൊണ്ട് അവരെ അനുഗമിച്ച, വനത്തിൽ അനുഗമിച്ച ആ ലക്ഷ്മണൻ്റെ മൂല്യബോധം, ബ്രഹ്മചര്യം എന്ന ആശയത്തിൻ്റെതായ ഒരു വലിയ വ്യാഖ്യാനം നമുക്കവിടെ കാണാൻ കഴിയും. ഇങ്ങനെ രാമായണത്തിൽ സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹം എങ്ങനെ ആയിരിക്കണം, ചേട്ടൻ്റെ പത്നിയെ എങ്ങനെയാണ് കാണേണ്ടത്, അവരെ എങ്ങനെയാണ് പരിചരിക്കേണ്ടത്, അതുപോലെ എങ്ങനെ ആയിരിക്കരുത് സഹോദരന്മാർ എന്നുള്ളതിനെപ്പറ്റി ബാലിയെയും സുഗ്രീവനെയും കഥയിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ പറയുന്നു. തൻ്റെ നാടിനെ ആക്രമിക്കാൻ വന്നതായ ഒരു രാക്ഷസനെ നേരിടാനായി പോയ ബാലി ഒരു ഗുഹക്കകത്ത് ഒളിച്ച രാക്ഷസനോട് ഏറ്റുമുട്ടാൻ ഗുഹക്കകത്ത് പ്രവേശിക്കുമ്പോൾ തൻ്റെ സഹോദരനോട് ഗുഹയിൽ നിന്ന് പാലിൻ്റെ ഉറവ വന്നാൽ രാക്ഷസൻ മരിച്ചെന്നും രക്തം വന്നാൽ ഞാൻ മരിച്ചെന്നും നിരീച്ചു കൊള്ളണം, നിരൂപിച്ചു കൊള്ളണം എന്ന് പറഞ്ഞ് ഗുഹാമുഖമടച്ച് യുദ്ധം ചെയ്യുമ്പോൾ അവസാനം മായാവിയായി രാക്ഷസൻ രക്തം പുറത്തേക്കൊഴുകി തൻ്റെ സഹോദരൻ മരിച്ചു എന്ന് വിലപിച്ചുകൊണ്ട് തിരിച്ചു വന്ന് ആ രാജ്യഭരണം ഏൽക്കുന്നതായ സഹോദരനെ പിന്നീട് ആ ഗുഹാമുഖം തുറന്ന് തിരിച്ചു വരുന്നതായ ബാലി ഓടിക്കുന്നതായ കാഴ്ച. സുഗ്രീവൻ തൻ്റെ വൃത്താന്തങ്ങളെല്ലാം പറഞ്ഞിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഓടിച്ച് ബാലിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഋഷ്യമൂകാചലത്തിൽ അഭയം പ്രാപിക്കുന്നതായ സുഗ്രീവൻ. ആ സുഗ്രീവനുമായിട്ടാണ് പിന്നീട് രാമൻ സഖ്യം ചെയ്യുന്നത്. അപ്പോൾ സഹോദരനെ വിശ്വസിക്കാത്ത, സഹോദരൻ്റെ വാക്കുകളെ അവിശ്വസിക്കുന്ന, അതിനനുസരിച്ച് ദുഷ്പ്രവൃത്തിയിലേർപ്പെട്ട ഒരു സഹോദരൻ്റെ മരണം നമുക്ക് ആ രാമായണത്തിൻ്റെ കഥയിൽ കാണാം. സഹോദരനെ ഉപദേശിക്കുന്ന ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണൻ്റെ ക്രോധത്തെ അടക്കുന്നു. ഇതുപോലെ ഉപദേശം കേൾക്കാത്ത രാവണന് നേരിടുന്നതായ പ്രശ്നം, വിഷ്ണുഭക്തനായ വിഭീഷണൻ രാവണൻ്റെ ഈ കാമവാസനയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് സീതാദേവിയെ തിരിച്ചു കൊടുക്കൂ, അതാണ് ഏറ്റവും യോഗ്യമായ മാർഗം എന്ന് ഉപദേശിക്കുമ്പോൾ അത് കേൾക്കാതെ വിഭീഷണനെതിരെ തിരിഞ്ഞ് വിഭീഷണനെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന അല്ലെങ്കിൽ വിഭീഷണനെ തിരിഞ്ഞെടുക്കുന്ന രാവണനെ നമുക്ക് കാണുമ്പോൾ സഹോദരൻ്റെ യോഗ്യമായ ഉപദേശത്തെ ഉൾക്കൊള്ളാതെ പ്രവർത്തിക്കുന്ന സഹോദരന് സംഭവിക്കുന്നതായ ദുരന്തം നമുക്ക് ആ രാമായണ കഥാപാത്രത്തിലെ കഥകളിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ സഹോദരന്മാർ തമ്മിലുള്ള മാതൃകാപരമായ ബന്ധവും സഹോദരന്മാർ തമ്മിൽ മാതൃകയല്ലാതെ വഴിതെറ്റിയതായ ബന്ധങ്ങൾ, അപകടകരങ്ങളായ ബന്ധങ്ങൾ ഏതാണ് എന്നും വിവച്ഛേദിച്ച് മനസ്സിലാക്കാൻ ബാലിയും സുഗ്രീവനും തമ്മിലുള്ള ബന്ധത്തെയും രാമനെയും ലക്ഷ്മണനും രാമനും ഭരതനും തമ്മിലുള്ള ബന്ധത്തെയും ഒക്കെ നമുക്ക് വിലയിരുത്തിയാൽ മനസ്സിലാകും.
ഭരതന്റെ രാമനോടുള്ള ഭക്തിയുടെ ആത്യന്തികമായ ഒരു മൂർധന്യാവസ്ഥയാണ് രാമനെ വനത്തിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഭരതൻ, എന്റെ വാക്ക് ഞാൻ ലംഘിക്കില്ല, അച്ഛന് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കുമെന്ന് പറഞ്ഞ് തന്റെ 14 വർഷത്തെ വനവാസം അത് പൂർത്തിയാക്കുമെന്ന് പറയുന്ന രാമനോട്, എങ്കിൽ ഞാൻ അങ്ങയുടെ പ്രതിനിധിയായി അയോധ്യ ഭരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് രാമന്റെ പാതുകവുമായി മടങ്ങുന്നതായ ആ ഭരതന്റെ ചിത്രം. എന്ന് മാത്രമല്ല, ആ പാതുകം അന്നത്തെ അയോധ്യ രാജ്യത്തിന്റെ അതിർത്തിയായ നന്ദിഗ്രാമത്തിൽ വെച്ച്, സിംഹാസനത്തിൽ വെച്ച് നിത്യവും അർഘ്യാദികൾ അർപ്പിച്ച് പൂജ ചെയ്ത് രാമന്റെ പ്രതിനിധിയായി നാട് ഭരിക്കുന്നതായ ഭരതന്റെ ഒരു ചിത്രം ഭാരതീയമായ മൂല്യബോധത്തിന്റെ ആത്യന്തികമായ ഉയർന്ന ഉദാഹരണമാണ്. പിന്നീട് ഭാരത ചരിത്രത്തിൽ കടന്നു വന്ന വിദേശികളായ ഭരണാധികാരികൾ സഹോദരന്മാരെ കൊലപ്പെടുത്തി അധികാരം കൈക്കലാക്കുന്നതിന്റെതായ അനവധി കഥകൾ മുഗള രാജാക്കന്മാരുടെ ചരിത്രത്തിൽ നാം മനസ്സിലാക്കുമ്പോൾ, അധികാരത്തിനു വേണ്ടി അച്ഛനെയും സഹോദരന്മാരെയും ഒക്കെ കൊലപ്പെടുത്തുന്ന അനവധി കശ്മല സ്വഭാവങ്ങളെ നമ്മൾ ചരിത്രത്തിൽ കാണുമ്പോൾ, ഈ രാമായണത്തിലെ സാഹോദര്യത്തിന്റെ അത്ഭുതകരങ്ങളായ വർണ്ണനകൾ, വിശദീകരണങ്ങൾ അത് നമുക്ക് തികച്ചും മാതൃകാപരങ്ങളാണ്.